കുട്ടിക്ക് വല്ല കുഴപ്പം വരിക എന്നാണ് അമ്മ വേവലാതി കൊടുക്കുക. ചെറുപയർ പൊടിയെ കുറിച്ചിട്ട് ഒരു ടി വിയിലും കാണിക്കണില്ല, അമ്മേനെ പഠിപ്പിക്കണില്ല. കുട്ടിക്ക് ചെറുപയർ പൊടി നല്ലതാണ്, അതിന് പകരം ബേബി സോപ്പ് ഇന്നത് തേക്കണം എന്ന പരസ്യം കുട്ടീനെ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അമ്മ കാണുകയും കുട്ടി ജനിക്കുമ്പോഴേക്കും ആ സോപ്പ് തന്നെ വാങ്ങിക്കൊടുത്തേക്കുകയും അപ്പൊ കുളിപ്പിക്കുമ്പോ തൊട്ട് തുടങ്ങി സോപ്പിന്റെ കാര്യം. പ്രസവിച്ച ആദ്യം കുളിപ്പിക്കലാണോ? അപ്പൊ കുളിപ്പിക്കുമ്പോ തൊട്ട് തുടങ്ങി പരസ്യം അമ്മയെ നിയന്ത്രിക്കാൻ, കുട്ടിയെ നിയന്ത്രിക്കാൻ. പിന്നെ കുട്ടികൾ കുറച്ചാവുമ്പോ അവർക്ക് ഏതെല്ലാം കാര്യങ്ങൾ വേണമെന്നതിനെ സംബന്ധിച്ച് പരസ്യ കമ്പനിക്കാർ തീരുമാനിച്ചു വെച്ച് അത് കുട്ടികളെ ഇതിലൂടെ രക്ഷിതാക്കളിൽ സമ്മർദ്ദം ചെലുത്തുക. അങ്ങനെ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനം ഒരുപാട് വലിയ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. ഒരുപാട് വലിയ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും മാതൃകയാവുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അങ്ങനെ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഇ എം എസിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റ് ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന വരെ അതുപോലെ തന്നെ നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പട്ടികപ്പെടുത്തുകയും ആ പട്ടികപ്പെടുത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ആ രണ്ടു കൊല്ലം കൊണ്ട് ഗവൺമെന്റ് അത്തരം പ്രവർത്തനങ്ങൾക്കാണ് അടിത്തറ പാകിയത്. അതുകൊണ്ടാണ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി മന്ത്രിസഭ ചുമതലയേറ്റ് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി നമ്മുടെ നിയമസഭയിൽ അല്ലെങ്കിൽ ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി മന്ത്രിസഭ അംഗീകരിച്ച ഓർഡിനൻസ് വന്നു. ആ ഓർഡിനൻസ് എന്ന് പറയുന്നത് ഈ കുടികിടപ്പ് അവകാശം സംരക്ഷിച്ചുകൊണ്ടുള്ള ഓർഡിനൻസ് ആണ്. കുടികിടപ്പ് അവകാശം സംരക്ഷിച്ചുകൊണ്ടുള്ള ഓർഡിനൻസ് എന്ന് പറഞ്ഞാൽ അതുവരെ സാധാരണ മനുഷ്യർ ഭൂമിക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. നമ്മുടെ കേരളത്തിലെ എല്ലാ ഭൂമിയും ഒന്നുകിൽ ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ വലിയ മനകളുടെ, അപ്പൊ നമ്മുടെ അങ്ങനെയുള്ള ഭൂമിയാണ് തോളപ്പാറ കൊട്ടാരത്തിന്റെയാണ് നമ്മുടെ ഈ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ബഹുഭൂരിപക്ഷം ഭൂമി. പിന്നെ കുറച്ച് ഭൂമി കുമളിമലുണ്ടാവും. അങ്ങനെ കുറച്ച് മനകളുടെ ഭൂമിയാണ്. ആ ഭൂമിയിൽ ജന്മിയുടെ കാര്യസ്ഥന് ഇഷ്ടമുള്ള കാലത്ത് മാത്രം താമസിക്കാൻ ഒരു ഭൂപ്രദേശം നന്നാക്കി പണിയെടുത്ത് കൃഷിയോഗ്യയാക്കി കഴിഞ്ഞാൽ ആ കൃഷിയോഗ്യയാക്കിയ ഭൂമി എനിക്ക് കാര്യസ്ഥൻ കണ്ടുവച്ചാൽ പിന്നെ ചാത്തൻ അവിടെ താമസിക്കാൻ പറ്റില്ല. ചാത്തൻ അടുത്ത കുസൃതിക്ക് ആട്ടിവിടും. അങ്ങനെ ആട്ടിവിടപ്പെട്ട സമൂഹത്തിനെ കുറിച്ചിട്ടാണ് വാഴക്കുലയിൽ ചങ്ങമ്പുഴ വളരെ ഭംഗിയായിട്ട് പറഞ്ഞത്. അതിന്റെ തുടർച്ചയായി നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് മാതൃകയായ പല കാര്യങ്ങളും കേരളത്തിലുണ്ടായി. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് കൊല്ലം കഴിഞ്ഞ് എഴുപത്തൊമ്പത് വയസ്സാവാൻ പോവുക. നമ്മുടെ രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയത് കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനം ഇന്ന് നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും മാതൃകയായ രീതിയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ഇപ്പോ ശിശുമരണ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിൽ അഞ്ചേ പോയിന്റ് ആറാണ്. ആയിരം കുട്ടി ജനിക്കുമ്പോ അഞ്ചേ പോയിന്റ് ആറ് കുട്ടി, അഞ്ചേ പോയിന്റ് ആറ് ശതമാനം കുട്ടികൾ മരിക്കുകയാണ് ആയിരത്തിൽ അഞ്ചേ പോയിന്റ് ആറ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കിൽ നമ്മുടെ കേരളത്തിൽ ആയിരം കുട്ടി ജനിക്കുമ്പോ അഞ്ച് കുട്ടി മരിക്കുകയാണ്. ആ അഞ്ച് കുട്ടി മരിക്കാത്ത സംസ്ഥാനമാക്കി മാറ്റാൻ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മളൊരു കുട്ടി ഗർഭിണിയായാൽ, ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ ആ ഗർഭസ്ഥ ശിശു മുതൽ ആ കുട്ടിയുടെ അംഗനവാടി എത്തുന്ന വരെ അമ്മയ്ക്ക് പോഷകാഹാരം കൊടുക്കുന്നുണ്ട്. ആ നിലയിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അംഗനവാടിയിൽ എത്തുന്ന വരെ വീട്ടിലേക്ക് ആ കുട്ടിക്ക് പോഷക മൂല്യമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള നിലയിൽ അമൃതം പൊടി ഉൾപ്പെടെയുള്ളത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ ഈ പരസ്യം കണ്ട് അമൃതം പൊടി കുട്ടിക്ക് ഇഷ്ടമല്ല. കുട്ടിക്ക് ഇഷ്ടമല്ല, കുട്ടിക്ക് ഇഷ്ടം നൂഡിൽസാണ്. ടി വിയിൽ പരസ്യം കണ്ടിട്ടാണ്. അപ്പോ അമൃതം പൊടി നമ്മൾ കുറച്ച് നിർബന്ധിപ്പിച്ച് കഴിച്ചാൽ ആ കുട്ടിക്ക് അതിൻ്റെതായ ഗുണമുണ്ടാകും. പക്ഷെ കുട്ടികൾ അത് കഴിക്കുന്നില്ല. അങ്ങനെ നമ്മളെ സംസ്ഥാനം ആ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പൊ നമ്മളെ ലോകത്തിന് മാതൃകയായ രീതിയിൽ ഏറ്റവും വലിയ വികസ്വര രാജ്യമായിട്ടുള്ള അമേരിക്കനെ പിന്തള്ളി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നത് അഭിമാനകരമായ രീതിയിൽ ഈ പ്രവർത്തന സംവിധാനത്തിന് ആരോഗ്യ മേഖല, സാമൂഹ്യനീതി വകുപ്പ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന്റെ നേട്ടമാണ്. ഇപ്പോ സാമൂഹ്യനീതി വകുപ്പ് നമ്മൾ അംഗൻവാടികളുമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കുട്ടികളുടെ ആരോഗ്യത്തിനും ബുദ്ധി വളർച്ചയ്ക്കും കുട്ടികളുടെ ശാരീരിക വളർച്ചയ്ക്കും ഓരോ കുട്ടിയുടെയും ശാരീരിക വളർച്ചയ്ക്ക് ഏതെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങളാണ് കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു മെനു ഇപ്പൊ കഴിഞ്ഞ ഒമ്പതാം തീയതി മുതലാണ് തോന്നുന്നു മെനു പരിഷ്കരിച്ചത്.
പതിനേഴാം തീയതി മുതൽ അത് നമ്മളെ അംഗനവാടികളിലൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങി. ഞാനൊരു മൂന്ന് അംഗനവാടിയില് നമ്മളെ മെനു പരിഷ്കരിച്ച ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയിരുന്നു. ചോറോട്ടൂർ അംഗനവാടിയിൽ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തേ ഉള്ളൂ. ഈ പരിഷ്കരിക്കലും ഈ പറഞ്ഞ മെനു കൊടുക്കലും. കുട്ടി ഒരു വീഡിയോ കോൾ വഴി എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോ ബിരിയാണി കൊടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള പരിഷ്കരണം നടത്താൻ താല്പര്യമുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഉടനെ അതിനോട് പ്രതികരിച്ചതും ഇത്തവണത്തെ ഭക്ഷണ മെനുവിൽ ഒരു ദിവസം ബിരിയാണി കൂടി ഉൾപ്പെടുത്തിയതും. അതിന്റെ നമ്മുടെ സംസ്ഥാനതല പരിപാടി നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ അത് ഒമ്പതാം തീയതിയാണ് നടന്നു വെച്ചാൽ പതിനേഴാം തീയതി മുതൽ പോഷൻ മാ എന്നുള്ള പേരിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ അംഗൻവാടികളിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ പഞ്ചായത്ത് തലത്തിലുള്ള ഒരു പരിപാടി ഇന്നിവിടെ കഴിഞ്ഞാൽ ഒരു മാസക്കാലം വിവിധ തരം ഭക്ഷണങ്ങൾ കുട്ടികളെ കുട്ടികൾക്ക് കൊടുക്കൽ മാത്രമല്ല, ആ അംഗൻവാടികളുമായിട്ട് ബന്ധപ്പെട്ട രക്ഷിതാക്കളെ കൂടി ഇത് പരിചയപ്പെടുത്തണം. ഇത് പരിചയപ്പെടുത്തണം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖല നമ്പർ വണ്ണാണ്. കോവിഡ് മഹാമാരി വന്നപ്പോ അമേരിക്കയില് പറഞ്ഞത് ഏറ്റവും വലിയ വികസിത മുതലാളിത്ത രാജ്യമാണ്. അമേരിക്ക പറഞ്ഞത് അറുപത് വയസ്സ് കഴിഞ്ഞവരാരും ചികിത്സയ്ക്ക് ആശുപത്രിക്ക് വരണ്ട. ട്രംപ് അതിനൊരു ചികിത്സ പറഞ്ഞു കൊടുത്തു. എന്താ ചികിത്സ പറഞ്ഞു കൊടുത്തത്? എല്ലാവരും വീട്ടിൽ കിടന്നാ മതി, പാരസെറ്റമോൾ കഴിച്ച് കിടന്നാ മതി, മരിക്കണവർ മരിക്കും, അവരെ വെറുതെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരണ്ട, അറുപത് വയസ്സ് താഴെയുള്ളവരെ മാത്രം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നാൽ മതി എന്നാണ്. എന്നാൽ നമ്മുടെ കേരളം കേരളം തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള അപ്പൂപ്പനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ചികിത്സിച്ച് അവരെ ഭേദപ്പെടുത്തി നൂറ്റെട്ട് ആംബുലൻസിൽ അവരെ തിരികെ വീട്ടിലെത്തിച്ചു. കോവിഡ് വന്നപ്പോ കുറച്ചാളുകളൊക്കെ മരിച്ചു. ആ മരിച്ചപ്പോഴും നമ്മുടെ ആരോഗ്യ സംവിധാനം സടകുടഞ്ഞെഴുന്നേറ്റ് നമ്മളെ മുഴുവൻ മനുഷ്യർക്കും ചികിത്സ ഉറപ്പാക്കി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടായി നമുക്ക് സഹായകരായത് എന്താ? നമ്മുടെ സബ് സെന്ററുകളുടെ വിവരങ്ങളാണ്, നമ്മളെ അംഗൻവാടിയിലത്തെ വിവരങ്ങളാണ്, നമ്മളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലത്തെ വിവരങ്ങളാണ്. ആ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ആരോഗ്യവകുപ്പ് ഓരോ ദിവസവും അതിന്റെ പരിശോധന നടത്തി എന്തെല്ലാം ചെയ്യണം എന്നതിനെ സംബന്ധിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറ്റിയത്. അത്ര നല്ലൊരു ആരോഗ്യ ശൃംഖല നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ടതുകൊണ്ടാണ്. ഇപ്പൊ ഞാന് ഇന്നലെ ജില്ലാ ആശുപത്രിയുടെ കണ്ണിന്റെ പരിശോധനയുള്ള ബസ്സാണ് ഇവിടെ മൊബൈൽ സംവിധാനമുള്ള ബസ്സാണ് ഇന്നലെ ഇവിടെ വന്നത്. എല്ലാ സജ്ജീകരണത്തോടും കൂടി വന്ന് ഇന്നലെ ഏതാണ്ട് എൺപത്തൊമ്പത് ആളുകൾ ഇവിടെ വന്ന് കണ്ണു പരിശോധന നടത്തി. ആധുനിക സൗകര്യത്തോടു കൂടിയിട്ടുള്ള പരിശോധനയ്ക്കുള്ള ബസ്സാണത്. ആ ബസ്സിൻ്റെ അകത്തുള്ള വിവിധങ്ങളായ സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഇപ്പൊ ഒരു പ്രയാസമില്ല. ഈ ബസ് വരെ കാക്കേണ്ട ഒരു കാര്യമില്ല. ഓൺലൈനിൽ ഓഫീസിൽ എടുക്കാം. പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച. ഇപ്പൊ അവിടെ പോയിട്ട് ഓഫീസിൽ ക്യൂ നിൽക്കണ്ട, ഇവിടുന്ന് എടുക്കാം. അക്ഷയ കേന്ദ്രത്തിൽ പോയി അവിടെ നമ്മളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരു ചെറിയ കാർഡ് കിട്ടിയിട്ടുണ്ടാവും. നമ്മളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പേര് രജിസ്റ്റർ ചെയ്ത ഒരു ചെറിയ കാർഡ് കിട്ടും. ആ കാർഡ് ഉപയോഗപ്പെടുത്തിയ സൈറ്റ് ഇ എൻ ടി സൈറ്റിലങ്ങ് അടിച്ചാൽ നമ്മളെ കുടുംബ പശ്ചാത്തലം ഉൾപ്പെടെ വരികയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ബുധനാഴ്ച ശനിയാഴ്ച അവിടെ ഇ എൻ ടി ആയിട്ട് ബന്ധപ്പെട്ട കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയ്ക്കുള്ള ഒ പി പ്രവർത്തിക്കുന്ന ദിവസമാണ്. എത്ര ആൾക്കതറിയാം? ആ ദിവസത്തേക്ക് നിങ്ങൾക്ക് രണ്ടാഴ്ച മുമ്പ് ബുക്ക് ചെയ്യാം, ബുധനാഴ്ചക്കും ശനിയാഴ്ചക്കും ബുക്ക് ചെയ്യാം. സൗകര്യത്തിന് ഞാൻ നിങ്ങളെ യോഗത്തിൽ ഈ കാര്യം പറയുന്നത്, നിങ്ങളെ യോഗത്തിൽ ഈ കാര്യം പറഞ്ഞാൽ നിങ്ങളെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് അംഗൻവാടിയായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ആ സ്ഥാപനത്തിൽ വരുന്നുണ്ട്. അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ അറിവിന് വേണ്ടി മാത്രമല്ല. ഒന്നതാണ്. രണ്ട്, ഇന്നലെ എനിക്ക് ഇവിടുന്ന് എട്ടോ ഒമ്പതോ ടെസ്റ്റിന് എഴുതി തന്നു. ആ ടെസ്റ്റിന് എഴുതി തന്ന ഡോക്ടറിനോട് അപ്പൊ തന്നെ പറഞ്ഞു, ഇത് സർക്കാർ ആശുപത്രിയിൽ ടെസ്റ്റ് ചെയ്താൽ മതി. ആ ഡോക്ടർക്ക് അത് പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്കിവിടെ രീതിയിലേക്ക് പോയിട്ടോ വേറെ എവിടെ പോയിട്ടോ ആണെങ്കിലും ടെസ്റ്റ് ചെയ്യാം. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നോട് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ടെസ്റ്റ് ചെയ്താൽ മതി പ്രസിഡന്റ്.
സൂപ്പർ ബ്ലേഡ് അടയ്ക്കാൻ വന്നിട്ടുണ്ടേ. ഫൈൻ അടയ്ക്കാൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ അവിടെ പോയി.
സാർ.
ഡോക്ടർ എഴുതി തന്ന ഏഴോ എട്ടോ ടെസ്റ്റിലെ ഒരു ടെസ്റ്റ് ഒഴികെ ബാക്കി എല്ലാ ടെസ്റ്റും അവിടെ ഉണ്ട്. നമുക്ക് എത്ര ആൾക്കറിയാം അവിടെ രക്തം പരിശോധിക്കുന്നുണ്ട്? അവിടെ മൂന്ന് മാസത്തെ ഷുഗർ ഒരുമിച്ച് നോക്കുന്ന ഒരു സംവിധാനമുണ്ട്. പുറത്തുള്ളതിന്റെ പകുതിയിൽ താഴെ ചാർജ് ചെയ്യുന്നു. എത്ര ആൾക്കറിയാം? അപ്പോഴാണ് അത് കുറെ കൂടി പ്രചരിപ്പിക്കപ്പെടേണ്ട ഒരു സംവിധാനമാണ് എന്ന് നമ്മൾ ആലോചിച്ചത്. അവിടുത്തെ എച്ച് എം സിയെ ഉപയോഗപ്പെടുത്തി നമുക്ക് ആ ലാബിന്റെ പ്രവർത്തനം കുറച്ചുകൂടി സമയം, കുറച്ച് രാവിലെ നേരത്തെ തുടങ്ങാനും കുറച്ചുകൂടി സമയം അത് ഉപയോഗപ്പെടുത്തിയാൽ ഈ ലാബുകാരുടെ കൊള്ളയിൽ നിന്ന് സാധാരണ മനുഷ്യരെ കുറച്ചും കൂടി രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ ആ രീതിയിലുള്ള സംവിധാനം നമ്മുടെ കുടുംബാരോഗ്യ